പണ്ടേ കെ എമ്മേനെ കാണിച്ചും മുഖ്യമന്ത്രി എന്നും പറഞ്ഞ് കാണിച്ചും തറയിലടിച്ച പാർട്ടിയാണ് ഇത്രയും സാമ്പത്തിക പ്രസിദ്ധി പരിഹാരൻ ഈ മണ്ഡലത്തിൽ ഒരു വലിയൊരു ഇളക്കം സൃഷ്ടിച്ചതായിട്ട് തന്നെയാണ് ഇത് വൺ ഓഫ് ദി ബെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശോഭാ ഞാൻ ഫസ്റ്റ് ശൈലജ ടീച്ചർക്ക് കാലും കയ്യും കെട്ടിയിട്ട ഒരു പ്രവർത്തക പ്രവർത്തനത്തെ വിലയിരുത്തടി പറയുകയാണെങ്കിൽ നമ്മക്കതിനെ പറ്റിയായിരുന്നു അറിയില്ലേ മണ്ഡലത്തിലല്ല ഒന്നിനും ചെയ്തില്ല ഏതും അവന്റെ പോക്കറ്റ് ഇറക്കിയ അവനവന്റെ പോക്കറ്റ് അടക്ക ജനത്തിന് വേണ്ടി ഒന്നും ചെയ്തില്ല വെറുത്തലും ഇപ്പൊ ഇപ്പൊ അപ്പി വരെ കോരി കോരുവെച്ചു മേനക്കന്മാർ ഇപ്പൊ അപ്പി വരെ കോരി അത് കഴിയുമ്പോൾ ആ കണ്ടേക്കാ സിനിമയ്ക്ക് അത് കണ്ടില്ല അതുപോലെ രംഗമാണ് നാട്ടിൽ തൊഴിലില്ല മുത്തുവാള എടുക്കുകയാണ് അതിന്റെ സാധനത്തിന് വിലക്കയറ്റം ഗ്യാസിന് വിലക്കേറ്റം എന്തിനാ ഇവിടെ എന്തിനു അവനവന് മന്ത്രിമാർക്ക് ചാർജ് കൂട്ടു ഇവിടെ കടലോര മേഖല എന്ത് ആര് നോക്കുന്നു ആര് നോക്ക് ഇപ്പൊ പിന്നെ ഇലക്ഷൻ വരുമ്പോൾ സാറേ മറ്റേ മക്കളെ പോരും പിന്നെ ഒരു പട്ടിയും പരില്ലോ ഇറക്കുന്നത് നമുക്ക് മക്കളെ അറിയാമല്ലോ സത്യമാണ് ഞാൻ ഉള്ളതേ പറയുന്നുണ്ട് വോട്ടി അങ്ങോട്ട് ഒരു സമതാദാനും കാര്യമില്ല ചെയ്തിട്ട് ചെയ്യുക പാഴോ കളയുണ്ട് ചെയ്യാം ചെയ്തിട്ട് ജനത്തിന് എന്ത് ചെയ്യുന്ന പുറത്തോട്ട് ഇറങ്ങാൻ കേട്ടോ ഓക്കെ ചേട്ടാ ഇപ്പോഴത്തെ ഒരു ഭരണം വെച്ചിട്ട് നമ്മൾ കേരളത്തിൽ ഒരു മൂന്ന് നല്ല വനിതാ നേതാക്കൾ എടുത്തു കഴിഞ്ഞാല് ശോഭാ സുരേന്ദ്രൻ ശൈലജ ടീച്ചർ അല്ലെ ചേട്ടാ നമ്മൾ ഇങ്ങനെ ഒരു മൂന്ന് നേതാക്കൾ എടുത്തു കഴിഞ്ഞാല് ഇവരിൽ ഒരാൾ മുഖ്യമന്ത്രിയാവുമെന്ന് വെക്ക അതിലാരായിരിക്കും മുഖ്യമന്ത്രിയാവുന്ന ചേട്ടന്റെ തൊട്ടായിരിക്കും ഒരു തൊഴിലാ ഒരു ജനത്തിന് പണിയ ഒരു കാര്യമില്ല പട്ടിന് ഉള്ള ബംഗാളികളെ മൊത്തം ഇട്ടിട്ട് പണി ചെയ്തിരിക്കും അവന്മാർ കാണിക്കുന്ന തോന്നിയ അവസ്ഥ അത് ജനത്തിന് അത് മന്ത്രിമാർ കൂട്ടി നിൽക്കുന്നു സത്യമാണോ ഏ ഉള്ളതേ പറയുള്ളു ചേട്ടൻ മന്ത്രിമാരാണെങ്കിൽ ബംഗാളിമാർക്ക് കൂട്ടിയിരിക്കും ഇവിടെ കേരളത്തിലാണ് ഈ വോട്ട് ചോദിക്കില്ല ഈ കേരള ജനത്തിന് എന്ത് ചെയ്യുന്നു എന്തു ചെയ്യുന്നു ഈ മനുഷ്യരുടെ മക്കൾക്ക് വല്ലതും കൊടുക്കുന്നുണ്ട് എണ്ണ മണ്ണെണ്ണ എല്ലാം കിട്ടുന്നുണ്ടോ എങ്ങനെയാണ് പട്ടിണി തിരക്കുന്നുണ്ടോ അതാ പറഞ്ഞ ഞാനും എല്ലാ വിചന എല്ലാത്തുള്ളിലും ഒന്നുമില്ല ഈ പോക്കറ്റ് കൈ നിർത്തി നേർച്ച കേറി പോകുന്നാലും ആർക്കും ഒരു കള്ളത്തരമില്ല ഉള്ള കാര്യം ഉപകാരമില്ല അച്ഛാ നമ്മളെ ഇവിടെ മൊത്തത്തിൽ കേരളത്തിൽ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വനിതാ നേതാക്കളിൽ ശോഭാ സുരേന്ദ്രൻ ശൈലജ ടീച്ചർ രമ്യ ഹരിദാസ് അങ്ങനെ മൂന്ന് പേരാണ് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന മൂന്ന് പേരായിട്ടുള്ളത് ഇതിൽ ഒരു വനിതാ മുഖ്യമന്ത്രി നമ്മുടെ കേരളം ഭരിക്കണം എന്ന് ആഗ്രഹം എന്നാഗ്രഹമുണ്ടെങ്കിൽ അതാരായിരിക്കും നടക്കുന്ന അപ്പോൾ പിന്നെ അത് ഒരിക്കലും ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ടല്ലോ അങ്ങനെ ഒരു ആൾ വരുവാണെങ്കിൽ അതാരായിരിക്കും അതിനൊരു യോഗ്യത ഉള്ള ഒരാൾ ആരായിരിക്കും ഇപ്പം മൂന്ന് പേരും മൂന്ന് പേരുടേതായിട്ടുള്ള രീതിയിൽ സ്വന്തമായിട്ടൊരു ഐഡന്റിറ്റി ഉണ്ടാക്കിയിട്ടുള്ള ആൾക്കാരാണ് ശോഭാ സുരേന്ദ്രൻ ആണെങ്കിലും ഒരു തീപ്പൊരിനാദാവ് എന്ന് പറയുന്ന ഒരു പേരുണ്ട് ശൈലജ ടീച്ചറാണെങ്കിലും ടീച്ചർ അമ്മ എന്ന് പറഞ്ഞിട്ടൊരു തരംഗം തന്നെയുണ്ട് രമ്യ ഹരിദാസ് ആണെങ്കിലും മോശമല്ലാത്തൊരു പേര് ഉണ്ടാക്കി രമ്യാണ് പിന്നെ നിയമസഭ അവരുടെ വ്യക്തി ജീവിതം വെച്ച് നോക്കുകയാണെങ്കിൽ അച്ഛന് യോഗ്യതയുള്ളത് ആരായിരിക്കും അതാ നല്ല മുഖ്യമന്ത്രിയായിട്ട് ഭരിക്കാൻ പറ്റുന്നത് കേരളം ഭരിക്കാൻ ഈ അങ്ങനെയാണ് പോലും ഇല്ല അപ്പൊ പിന്നെ ഈ സുരേഷ് അത്രേ ഉള്ളൂ അല്ലാതെ ഒരു ഉറപ്പൊന്നും പറയാൻ പറ്റില്ല നമ്മുടെ കഴിഞ്ഞ ഒരു പിണറായി സർക്കാരിൽ നമ്മുടെ ശൈലജ ടീച്ചർക്ക് ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു ടീച്ചർ അമ്മ എന്ന് പറയണ്ട കോവിഡ് കാലത്തൊക്കെ ഭയങ്കര ഒരു പേരുണ്ടായിരുന്നു അവരെ ദൂരെ നല്ല ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു അവരെല്ലാം കളഞ്ഞു സുധാകരൻ തോമസ് ഐസക്ക് ഇത്രയും സാമ്പത്തിക പ്രതിസന്ധി വലിയ ആ തോമസ് ഐസക്കൊക്കെ ഇരുന്നില്ല അപ്പൊ എന്താണ് മിണ്ടാ പ്രാണികളോ മന്ത്രിമാരാണ് അത്രേ ഉള്ളു അങ്ങനെ പറയുന്നതിനപ്പുറമൊന്നും പറയരുത് അതേയുള്ളൂ അല്ലാതെ വേറെ കാര്യമൊന്നും ഹിറ്റ്ലർ ഭരണേകദേശം അതൊക്കെ തന്നെയാണ് അത്യാ ആരെ കൊണ്ടുവന്നും പറയാനുള്ള ഇതില്ലല്ലോ അങ്ങനെ കാണുമ്പോൾ എല്ലാം പേടിച്ച് നിൽക്കുന്ന പാർട്ടികളാണ് അതൊക്കെ നേരത്തെ അവർ പറയും പിന്നതേ പറയാവുള്ളൂ എന്നൊക്കെ പറയും അല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായം പറയണവേണ്ടി അങ്ങനെയൊരു ചോദിക്കേണ്ടേ ചെയ്യുള്ളൂ അതിനാണല്ലോ അങ്ങനെ ആക്കിയിരിക്കുന്നു ഓക്കെ ചേച്ചാ താങ്ക് നമസ്കാരം ചേട്ടാ അപ്പോൾ ആലപ്പുഴയില് തെരഞ്ഞെടുപ്പൊക്കെ ഇങ്ങനെ അടുത്ത് വരികയാണ് നമ്മുടെ അയൽവക്കാണ് ഇപ്പോ ഇവിടെ മൂന്ന് സ്ഥാനാർത്ഥികളിൽ ആർക്കാണ് കൂടുതൽ തോന്നുന്നത് ചേട്ടന്റെ മനസ്സുകൊണ്ട് നല്ല സ്ഥാനാർത്ഥി എന്ന് തോന്നുന്നതാണ് ഓക്കെ ഫൈൻ നമ്മൾ കേരളത്തിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് വനിതാ സ്ഥാനാർത്ഥികൾ ഏറ്റവും മികച്ചത് എന്ന് പറയുമ്പോൾ ശോഭാ സുരേന്ദ്രൻ ശൈലജ ടീച്ചർ രമ്യ ഹരിദാസ് അങ്ങനെ മൂന്ന് പേരെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിൽ ബെസ്റ്റ് ആരായിട്ടാണ് തോന്നുന്നത് മൂന്ന് വനിതാ നേതാവ് ഇവര് മൂന്ന് പേരിൽ ഒരാൾ മുഖ്യമന്ത്രി ആവുകയാണെങ്കിൽ വനിതാ മുഖ്യമന്ത്രി ആയിട്ട് വരികയാണെങ്കിൽ ആരായിരിക്കണം എന്നാണ് ആഗ്രഹം

ശോഭ സുരേന്ദ്രൻ ആണ് പിന്നെ ചേട്ടാ ഇവിടുത്തെ പ്രചരണം എങ്ങനെ പോകുന്നു മൂന്ന് സ്ഥാനാർത്ഥിമാരുടെയും എങ്ങനെയാണ് തോന്നുന്നത് ഈ മണ്ഡലത്തിലുള്ള ആളാണോ ശോഭാജിയുടെ മണ്ഡലം ആണോ എവിടെയാണ് സ്ഥലം ആണ് നമ്മുടെ ശോഭ സുരേന്ദ്രന്റെ പര്യടനവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മളുടെ വിലയിരുത്തൽ എന്താണ് ശോഭാ സുരേന്ദ്രൻ ഈ മണ്ഡലത്തിൽ ഒരു വലിയൊരു വലിയൊരിളക്കം സൃഷ്ടിച്ചതായിട്ട് തന്നെയാണ് ഇവിടുത്തെ സാധാരണപ്പെട്ട ആൾക്കാരുടെ തൊട്ട് മുകളിൽ നൃത്തം വരെ ഉള്ള ആൾക്കാരുടെ അഭിപ്രായവും എൻ്റെയും അഭിപ്രായവും കാഴ്ചപ്പാടും അങ്ങനെ തന്നെയാണ് നമ്മുടെ കേരളത്തിലെ വനിതാ നേതാക്കളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ശോഭ സുരേന്ദ്രൻ നമ്മൾ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു മൂന്ന് പേരുകളായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത് ശോഭ സുരേന്ദ്രൻ ശൈലജ ടീച്ചർ പിന്നെ ആലത്തൂര് വന്നിട്ട് ശ്രീ ഹരിദാസ് ഹരിദാസൻ ഈ മൂന്ന് പേരുടെയും വില പ്രവർത്തനങ്ങൾ വിലയിരുത്തിൽ കഴിഞ്ഞാൽ താങ്കൾക്ക് തോന്നുന്ന എന്താണ് ഇവരുടെ ഓരോരുത്തരുടെയും ഒരു ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് എന്തായിട്ടാണ് തോന്നിയിട്ടുള്ളത് ഇതിൽ ബെസ്റ്റ് വൺ ഓഫ് ദി ബെസ്റ്റ് ആരായിട്ടാണ് തോന്നിയിട്ടുള്ളത് ഇത് വൺ ഓഫ് ദി ബെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശോഭ ഞാൻ ഫസ്റ്റ് ഞാൻ ശൈലജ ടീച്ചർക്ക് കാലും കൈയും കെട്ടിയിട്ട ഒരു പ്രവർത്തകൻ ആണ് ഇപ്പൊ നമ്മൾ പൊതുജനങ്ങൾ വിലയിരുത്തുന്നത് അങ്ങനെ സ്വന്തമായിട്ട് എന്നാണ് അപ്പോൾ സ്വന്തമായിട്ട് അഭിപ്രായമുണ്ട് പക്ഷേ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ല വെടിവെക്കാൻ പറ്റില്ല തീർച്ചയായിട്ടും അത് തന്നെ ഇപ്പൊ ശോഭാ സുരേന്ദ്രൻ പക്ഷെ അങ്ങനെ ഒരാളുടെയും കീഴിൽ നിൽക്കുന്ന സ്വന്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഒരു വ്യക്തിത്വത്തിന്റെ ഈ മൂന്ന് നേതാക്കളെ എടുത്തു തന്നെയാണ് ഒന്നാം സ്ഥാനം കൊടുക്കുക തീർച്ചയായിട്ടും സുരേന്ദ്രൻ കൊടുക്കുന്നത് ആളെ ഇത്രയും നമ്മൾക്ക് പേഴ്സണലി ഒരു അറ്റാച്ച്മെന്റ് തോന്നാൻ പാകത്തിന് അവരുടെ ഒരു ഗുണം എടുത്തു പറയാൻ പറ്റുന്ന എന്താണുള്ളത് അവരുടെ ഗുണം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പ്രവർത്തക ഇത്രയും വർഷമായിട്ട് ഞാൻ നേരിട്ട് അറിയുന്ന ഒരു ഒരു വ്യക്തിയല്ല പക്ഷേ മറ്റ് അവരുടെ പ്രവർത്തനത്തെ വിലയിരുത്തുന്ന കേരളം നോക്കുമ്പോൾ കേരളത്തിൽ ശൈലജ ടീച്ചറുടെ ഒരു തരംഗം തന്നെ ഉണ്ടായിരുന്നു കഴിഞ്ഞ പിണറായി സർക്കാരിൽ ശൈലജ ടീച്ചർ അമ്മ എന്ന് പറഞ്ഞ് കേട്ടൊരു അറിവുണ്ട് അപ്പൊ അവർക്കുള്ളൊരു സ്വാധീനം അവർക്കുള്ളൊരു പബ്ലിസിറ്റി ശോഭാ സുരേന്ദ്രൻ ഉണ്ട് എന്ന് തന്നെയാണോ വിശ്വസിക്കുന്നത് അവരെ അവരെക്കാളും കടത്തിവിട്ടും ശോഭാ സുരേന്ദ്രൻ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ശൈലജ ടീച്ചർക്ക് വ്യക്തിത്വം കൊണ്ട് ശൈലജ ടീച്ചർക്ക് ആ ഒരു സ്വാതന്ത്ര്യം കൊണ്ട് മാത്രം ആണ് ശൈലജ ടീച്ചർ ഇതിൽ മുകളിലോട്ട് വരാനൊക്കാത്തത് പക്ഷേ ശോഭാ സുരേന്ദ്രനാണ് ഈ മൂന്ന് പേരിലെടുത്തു കഴിഞ്ഞാൽ ബെസ്റ്റ് ഓഫ് വൺ ഓക്കെ കേരളത്തിലൊരു വനിതാ മുഖ്യമന്ത്രി എന്നുള്ളൊരു നിലയിൽ കാണുകയാണെങ്കിൽ ശോഭാ സുരേന്ദ്രൻ അതിന് യോഗ്യതയുണ്ടെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത് തീർച്ചയായിട്ടും

ശോഭ ശോഭ സുരേന്ദ്രൻ ജയിക്കും എന്താ അങ്ങനെ തോന്നാൻ കാര്യം ുംറാം ക്ലാസ് ഇഷ്ടം തോന്നാൻ എന്താ കാര്യം എല്ലാരും ബിജെപി ആണ് ആഹാ അപ്പൊ മോനും വലുതാവുമ്പോ ബി ജെ പി ജയിക്കും ഉറപ്പല്ലേ കട്ട സപ്പോർട്ടല്ലേ അപ്പൊ ഓക്കെ പറ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ നമ്മളുടെ കേരളത്തിൽ ഒരു മൂന്ന് വനിതാ മുഖ്യ മൂന്ന് നല്ല വനിതാ എടുത്തു കഴിഞ്ഞാൽ ശോഭ സുരേന്ദ്രൻ ശൈലജ ടീച്ചർ രമ്യ ഹരിദാസ് ഇവരിൽ മൂന്ന് പേരിൽ ഒരു വനിതാ മുഖ്യമന്ത്രി ആവാനായിട്ട് ഇവരെ മൂന്ന് പേരും കൂടി ഒരു മത്സരം വന്ന ചേരൻ ആർക്കായിരിക്കും ഓട്ട് കൊടുക്കുക ജനത്തിന്റെ കാര്യം ഇപ്പഴത്തെ കാര്യം വിട് ഇപ്പഴത്തെ ഇലക്ഷൻ അല്ല നമ്മുടെ വിഷയം ഒരു വനിതാ മുഖ്യമന്ത്രി ആവാൻ വേണ്ടിട്ട് ഇവര് മൂന്ന് പേരും തമ്മിൽ ഒരു മത്സരം വന്നാല് ആർക്കായിരിക്കണം ശോഭാ സുരേന്ദ്രൻ ശൈലജ ടീച്ചർ രമ്യ ഹരിദാസ് രമ്യ ഹരിദാസ് രമ്യ ഹരിദാസ് മുഖ്യമന്ത്രി മൂന്ന് പേര് ഇതിൽ ആർക്കായിരിക്കും ചേട്ടന്റെ വോട്ട് ഞാൻ ഈ ഇടതുപക്ഷ ചിന്താഗതി മുന്നോട്ട് പോകുന്ന ഒരാളാണ് അപ്പോൾ എനിക്ക് കാണാൻ പിന്നെ ബാക്കിയൊക്കെ ജനം ചേട്ടന്റെ ആർക്ക് മനസ്സിലാക്കും

ഇത്രയും ദാരിദ്ര്യം വന്നിട്ടുള്ള നേരത്തെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ ഇതാണ് ഇത്രയും ഡെവലപ്മെന്റ് ആയി കഴിഞ്ഞിട്ടും ഇപ്പോഴാണ് ഇങ്ങനെ വരുന്നത് ഓക്കെ നമുക്ക് അറിയാനുള്ള നമ്മുടെ ഒരു സർവേ ആണ് നമ്മുടെ കേരളത്തിൽ നമ്മുടെ വനിതാ നേതാക്കളിൽ ഞങ്ങള് കൊടുക്കുന്ന ബെസ്റ്റ് മൂന്ന് എന്ന് പറയുന്നത് ശോഭ സുരേന്ദ്രൻ ശൈലജ ടീച്ചർ രമ്യ ഹരിദാസ്

അതെ അല്ല ഇവിടുന്ന് ഒരു ജനപ്രതിനിധിന്നുള്ള രീതിയിൽ അവർ പൂർണ്ണമായിട്ടും വിജയമാണ് ബാക്കി രണ്ടുപേരെ പറ്റിട്ടുള്ള വിലയിരുത്തൽ എന്താണ് അല്ല ശൈലജ ടീച്ചറെ പറ്റി നമുക്കൊരു കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലത്ത് ശൈലജ ടീച്ചറുടെ ഒരു വലിയൊരു തരംഗം തന്നെ ഉണ്ടായിരുന്നു ആ ടീച്ചർ അമ്മ എന്ന് പറഞ്ഞിട്ടൊരു പേരിൽ തന്നെ അതൊരു ബ്രാൻഡായിരുന്നു അപ്പോൾ ആ ടീച്ചറെക്കാളും ശോഭ സുരേന്ദ്രൻ ബെറ്റർ ആണ് എന്ന് പറയുമ്പോൾ അതിനൊരു കാരണം വേണമല്ലോ ടീച്ചറെ പറ്റി വിലയിരുത്തില്ലേ ടീച്ചർ നല്ലത് മോശം എന്നുള്ളതൊന്നുമില്ല അവർ കുഴപ്പമില്ല പിണതായിക്ക് മുകളിൽ ഒരു വാക്ക് പറയാനുള്ള ഒരു ധൈര്യം ടീച്ചർക്ക് ഇല്ല എന്നുള്ളൊരു അഭിപ്രായം തോന്നിയിട്ടുണ്ട് ഓക്കെ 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 താങ്ക് യു അപ്പൊ നമ്മൾ മൂന്ന് പേരെ ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആദ്യത്തെ വോട്ട് കൊടുക്കുക ശോഭാ സുരേന്ദ്രൻ ആയിരിക്കും ഓക്കെ താങ്ക് യു ചേട്ടാ